സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ, മുഖ്യധാര മാധ്യമങ്ങളുടെ പക്ഷപാതിത്വത്തിന് ഒരു ഉദാഹരണം കൂടി വന്നിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസമാണ് പെരിയ കേസിന്റെ വിധി വന്നത്, വിധി പ്രസ്താവം വന്നത്. ഇന്ന് എല്ലാ പത്രങ്ങളിലും എല്ലാ മാധ്യമങ്ങളും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇന്നലെ പല ചാനലിനകത്തും ചർച്ചകൾ വരെ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ സ്റ്റോറികൾ വരെ ഉണ്ടായിരുന്നു പെരിയ ഇരട്ടക്കൊല കേസിനെ സംബന്ധിച്ച്. അതിനെക്കുറിച്ചുള്ള അതിന്റെ വിധി ഇന്നലെ പുറത്തു വന്നതിന്റെ ഭാഗമായിട്ട് വലിയ വലിയ ചർച്ചകളായിരുന്നു, വലിയ വലിയ വാർത്തകളായിരുന്നു. രാത്രി അന്തിച്ചർച്ച വന്നു, പിന്നെ സ്പെഷ്യലുകൾ വന്നു. പിന്നെ ഇന്നത്തെ പത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ പത്രങ്ങളിലും ഏറ്റവും കുറഞ്ഞത് ഒരു ഫുൾ പേജെങ്കിലും എല്ലാ പത്രവും ആ കേസിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആ കേസിന് ആസ്പദമായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. ഇടതുപക്ഷത്തിന് അടിക്കാൻ കിട്ടിയ ഒരു വടി എന്ന രീതിയിൽ അവർ അതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടടുത്ത ദിവസം, അതായത് ഇന്ന് തന്നെയാണ് വേറൊരു കേസിനകത്ത് വിധി വന്നത്. അത് കണ്ണൂരിലെ കണ്ണപുരത്തുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകനായ റിജിത്ത് വധക്കേസിലെ പ്രതിയാണ്. റിജിത്ത് വധക്കേസിലെ വിധിയാണ്. റിജിത്ത് വധക്കേസിലെ എന്ന് വെച്ചാൽ ഏകദേശം പത്തൊൻപതോളം വർഷത്തിന് ശേഷമാണ് റിജിത്ത് വധക്കേസിലെ വിധി പുറത്തു വന്നത്. ആ കേസിലെ വിധി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇന്ന് ചർച്ചകൾ വരുമോ, നാളെ സ്പെഷ്യൽ സ്റ്റോറികൾ വരുമോ എന്നുള്ളത് ഏറ്റവും ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. റിജിത്ത് വധക്കേസിനകത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ റിജിത്തിനെ വധക്കേസ് വധിച്ച കേസിൽ ഒൻപത് ആർ എസ് എസ് പ്രവർത്തകർ കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടുപിടിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇനി ഏത് ശിക്ഷ കൊടുക്കണമെന്ന കാര്യത്തിൽ ഇനി വാദം കേൾക്കാൻ പോവുകയാണ്. അതുകൂടെ കേട്ടതിന് ശേഷമായിരിക്കും ശിക്ഷ എന്താണെന്ന് പ്രസ്താവിക്കാൻ പോകുന്നത്. എന്തായാലും ഒൻപത് ആർ എസ് എസ് പ്രവർത്തകരും കുറ്റക്കാരാണെന്ന്, പ്രതികളാണെന്നും കുറ്റം നിരുപാധികം കോടതി തെളിഞ്ഞിരിക്കുകയാണ്. അത്ര സുപ്രധാനമാണ്. പത്തൊൻപത് വർഷത്തോളം ശേഷമാണ് വിധി വന്നത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മൂന്നിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. കണ്ണൂർ കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ രജിത്തിനെ R S S B J P പ്രവർത്തകർ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മൂന്ന് എന്ന് പറയുമ്പോഴത്തേക്കും അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന് കീഴിൽ നടന്നൊരു കൊലപാതകമാണ്. അത് തെളിയിക്കാൻ ഇരുപത്തൊന്ന് വർഷത്തോളം പത്തൊൻപത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, സി പി എമ്മിന്റെ കണ്ണപുരം ബ്രാഞ്ച് അംഗവും ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായ രജിത്ത് കേസിൽ പത്ത് പ്രതികളാണുണ്ടായിരുന്നത്. കേസിന്റെ വിചാരണ വേളയിൽ മൂന്നാം പ്രതി അജേഷ് വാഹന അപകടത്തിൽ മരണപ്പെട്ടു. അതുകൊണ്ട് ബാക്കി ഒൻപത് പ്രതികളായിരുന്നു. ആ ഒൻപത് പ്രതികളും കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയത്. രജിത്തിന്റെ അമ്മയും സഹോദരിയും ഇന്ന് കോടതിയിൽ വിധി കേൾക്കാൻ വേണ്ടി വന്നിരുന്നു. രണ്ട് വർഷം മുൻപാണ് രജിത്തിന്റെ അച്ഛൻ മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിനും ഇത് വിധി കേൾക്കാൻ വേണ്ടി വലിയ ആകാംക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, രജിത്തിന്റെ സഖാവ് രജിത്തിന്റെ അമ്മ പറഞ്ഞു.
മാത്രമല്ല, വിധിയിൽ ആശ്വാസമുണ്ട് എന്നാണ് അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇനി പറയേണ്ട കാര്യം, ഇനി ചർച്ച ചെയ്യേണ്ട കാര്യം, ഇത് എത്ര പേർ, എത്ര മാധ്യമങ്ങൾ രാത്രിയിൽ അന്തിച്ചർച്ചയ്ക്ക് വിഷയമായി എടുക്കുമെന്നുള്ളതാണ്. എത്ര ചാനലുകൾ ഇതൊരു സ്പെഷ്യൽ സ്റ്റോറി ആക്കുമെന്നുള്ളതാണ്. നാളെ എത്ര പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ ഈ വാർത്ത വരുമെന്നുള്ളതാണ്. ഫ്രണ്ട് പേജിൽ വന്നാൽ തന്നെ അതിനെത്ര പ്രാധാന്യം, പെരിയ കേസിന് എത്ര പ്രാധാന്യം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും ചിന്തിക്കേണ്ട കാര്യം, ശ്രദ്ധേയമായി പഠിക്കേണ്ട കാര്യം. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഇത് വാർത്തയാകുമോ എന്ന കാര്യത്തിൽ തന്നെ സംശയമാണ്. ചെറുതായിട്ടൊന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ബോക്സിനകത്ത് ഒരു കോളം വാർത്ത മാത്രം കൊടുത്ത് ഒതുങ്ങാനാണ് സാധ്യത. പക്ഷേ അത് എന്തുകൊണ്ടാണ് എന്നുകൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ആ എന്തുകൊണ്ട് എന്നുള്ള ഉത്തരം പലർക്കും വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചൊരു പ്രധാനപ്പെട്ട ഒരു Facebook പോസ്റ്റാണ്. സംസ്ഥാനത്തെ ഇടതുപക്ഷ സൈബർ സ്പേസ് ഇപ്പോൾ മാധ്യമ വിമർശനം മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു എന്നായിരുന്നു ആ Facebook പോസ്റ്റ്. അതിന് താഴെ ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അവസരം കൊടുക്കുന്നില്ല, വിമർശനം നടത്താതിരിക്കാനുള്ള ഒരു അവസരം മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് മാധ്യമ വിമർശനം നടത്തേണ്ടി വരുന്നത് എന്നാണ് ആ കമന്റ്. അത് സത്യമാണെന്ന് ഈ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണപുരത്തെ റിജിത്തിന്റെ വധക്കേസിലെ വിധി വന്നിരിക്കുകയാണ്. ഒൻപത് ആർ എസ് എസ് പ്രവർത്തകരും കുറ്റക്കാരാണ് എന്ന് കോടതി തെളിഞ്ഞിരിക്കുകയാണ്. ശിക്ഷയ്ക്ക് വേണ്ടിയുള്ള വാദം കേൾക്കാൻ പോവുകയാണ്. ഈ കേസിന് ഈ കേസിൽ വന്ന വിധിക്ക്, പെരിയ കേസിലെ വിധിക്ക് വന്ന അതേ പ്രാധാന്യം സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ഇടതുപക്ഷ പ്രവർത്തകരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അവർ കൊല്ലപ്പെട്ടോട്ടെ, ബാക്കിയുള്ളവരാണെങ്കിൽ മാത്രം ചർച്ച ചെയ്താൽ മതി എന്നുള്ളൊരു നയത്തോടെയാണ് സംസ്ഥാനത്തെ ചില മാധ്യമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ചേർത്ത് തന്നെ പറയാം. അത്രമാത്രം രൂക്ഷമാണ് സംസ്ഥാനത്തെ ചില കാര്യങ്ങളിൽ മാധ്യമങ്ങൾ കാണിക്കുന്ന പക്ഷപാതിത്വം. പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തകരെ കുറിച്ച് വരുന്ന വാർത്തകളിനകത്ത് പക്ഷപാതിത്വം കാണിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നത്തെ ഈ സംഭവം എന്ന് എടുത്തു തന്നെ പറയാം. കണ്ണപുരത്തെ റിജിത്ത് വധക്കേസിലെ പ്രതികൾക്ക് കോടതി പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഒൻപത് ആർ എസ് എസ് പ്രവർത്തകരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.